അപ്പൊ ഇതിന്റെ രണ്ടിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് എന്റെ കയ്യിൽ കാണാൻ പറ്റും. അപ്പോൾ ഇതിന് ഇവരെ കയ്യിൽ റേറ്റ് വരുന്നത് വെറും 30 രൂപ മാത്രമുള്ള റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിന് ഇവരെ കയ്യിൽ റേറ്റ് വരുന്നത് 50 രൂപ കേട്ടോ റേറ്റ് വരുന്നത്. ഈ അഗ്ലോണിമ ലിപ്സ്റ്റിക്കിന് ഇവരെ കയ്യിൽ റേറ്റ് വരുന്നത് 60 രൂപ മാത്രമുള്ള റേറ്റ് വരുന്നത്. ഇനി ഫ്രണ്ട്സ്, അടുത്ത നമ്മൾ പരിചയപ്പെടുന്നത് ഓർക്കിഡ് ആണ്. അപ്പോൾ ഓർക്കിഡിന്റെ ഏകദേശം 40-ലേറെ വെറൈറ്റീസ് ഇവരെ കയ്യിലുണ്ട്. അപ്പോൾ ഇതും ഇവർ കേരളത്തിലേക്ക് എവിടേക്ക് വേണമെങ്കിലും ഇവർ കൊറിയർ അയച്ചു തരും. നമസ്കാരം എല്ലാവർക്കും Vasi Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ Vasi Vlogs എന്ന ഈ ഒരു ചാനലിലെ ഏറ്റവും വലിയ പ്ലാന്റ്സിന്റെ അൺബോക്സിംഗ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ നമ്മുടെ ചാനലിൽ ഒരുപാട് പ്ലാന്റ്സിന്റെ അൺബോക്സിംഗ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അടിപൊളി പ്ലാന്റ്സിന്റെ അൺബോക്സിംഗ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അൺബോക്സ് ചെയ്യുന്നത്, ഞാൻ ഓൺലൈനായിട്ട് കുറച്ച് പ്ലാന്റ്സ് വാങ്ങിച്ചിരുന്നു. അപ്പൊ ഞാൻ ഈ ഒരു പ്ലാന്റ്സ് വാങ്ങിച്ചിട്ടുള്ളത് കൊല്ലത്തുള്ള ടോയോ ഗാർഡൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അടിപൊളി Nursery ഉണ്ട്. അവരുടെ കയ്യിൽ ഏകദേശം 40-ലേറെ വെറൈറ്റീസ് ഓർക്കിഡ് ഉണ്ട്. അതുപോലെ തന്നെ പല വെറൈറ്റീസിലെ അഗ്ലോണിമ, കലാത്തിയ, സിങ്കോണിയം, ഇങ്ങനെ എല്ലാ വെറൈറ്റീസ് പ്ലാന്റ്സുകളും അതുപോലെ തന്നെ പല വെറൈറ്റീസിലുള്ള പോട്ടുകളും അവർ അത്യാവശ്യം നല്ല വിലക്കുറവിൽ ഹോൾസെയിൽ ആയിട്ടും അതുപോലെ തന്നെ റീറ്റെയിൽ ആയിട്ടും അവർ സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ കയ്യിലുള്ള എല്ലാ വെറൈറ്റീസ് പ്ലാന്റ്സുകളും അവർ കേരളത്തിലേക്ക് എവിടേക്ക് വേണമെങ്കിലും കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ അവരുടെ കയ്യിൽ നിന്നാണ് ഞാൻ ഈ ഒരു പ്ലാന്റ്സ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഈ ഒരു പ്ലാന്റ്സ് അൺബോക്സ് ചെയ്തിട്ട് ഇതിലുള്ള എല്ലാ പ്ലാന്റ്സും നിങ്ങൾക്ക് കാട്ടിത്തരാം. അതുപോലെ തന്നെ ഇതിലുള്ള എല്ലാ പ്ലാന്റ്സിന്റെയും പ്രൈസ് നിങ്ങൾക്ക് കറക്റ്റ് പറഞ്ഞുതരാം. അപ്പൊ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഫസ്റ്റ് എല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓൾ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളുടെ എല്ലാ വെറൈറ്റി വ്ളോഗ് വീഡിയോസുകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പൊ നമുക്ക് നേരെ ഈ ബോക്സ് അൺബോക്സ് ചെയ്തിട്ട് ഇതിനുള്ളിലുള്ള പ്ലാന്റ്സ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ, അപ്പൊ ഫ്രണ്ട്സ്, ഇവരെ പാക്കിംഗ് കണ്ടില്ല, നല്ല അടിപൊളി പാക്കിംഗ് കേട്ടോ. നല്ല ഗുഡ് പാക്കിങ്ങിലാണ് അവരെ ഈ ടോയോ ഗാർഡൻസ് പറഞ്ഞിട്ടുള്ള കണ്ടോ, Toyo Sthan Gardens എന്നാണ് അവരെ ഗാർഡന്റെ ഫുൾ നെയിം. പിന്നെ കൊല്ലത്തിൽ അവരെ അഡ്രസ്സ് എല്ലാ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഇതൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, അവര് തെർമോകോൾ പൊടിയും വെച്ചിട്ടുണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് ടോയോ ഗാർഡൻസിന്റെ പാക്കിങ്. ഇവരെ പാക്കിങ് കണ്ടില്ലേ, എല്ലാ പ്ലാന്റ്സും നല്ല അടിപൊളിയായിട്ട് വളരെ വ്യത്യസ്തമായിട്ടാണ് ഇവർ അയച്ചു തന്നിട്ടുള്ളത്. ഒരു തെർമോകോൾ യൂസ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ രണ്ട് ബോക്സിലാണ് ഇവർ പ്ലാന്റ്സ് ഒക്കെ അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഈ ഒരു പ്ലാന്റ്സ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ഏതാണ് പ്ലാന്റ്സ് ഒക്കെ നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഈ പ്ലാന്റ്സ് തന്നെ കണ്ടില്ലേ, നല്ല രീതിയിൽ പിന്നെ ന്യൂസ് പേപ്പറൊക്കെ വെച്ചാണ് ഇത് പാക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവർ പോട്ടിലാണ് പാക്ക് ചെയ്തതെന്ന് തോന്നുന്നുണ്ട്. കാരണം ഇത്ര വലിപ്പം ഉണ്ടാകാൻ കാരണം പോട്ടിലാണ് അയച്ചു തന്നിട്ടുള്ളത് തോന്നുന്നത്. അതെ അതെ, ഇവർ പോട്ടിലാണ് കേട്ടോ അയച്ചു തന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഇത് ക്രിപ്താന്തസിന്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഇവർ ഈ ഒരു പാക്കിങ് കണ്ടില്ലേ, ഈ പ്ലാസ്റ്റിക്കിന്റെ കവറൊക്കെ വെച്ച് അതിൻ്റെ ഉള്ളിൽ ഇത് അധികം വെയിറ്റ് ഒന്നുമില്ല കേട്ടോ. ഇതിൽ ഫുള്ളായിട്ട് ചകിരിച്ചോറാണുള്ളത്. അപ്പോൾ ഈ ചകിരിച്ചോറ് പുറത്തേക്ക് ചാടാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇൻസുലേഷൻ അതിന് ചുറ്റും ഒട്ടിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇനി നമുക്ക് ഇത് പതുക്കെ ഇവിടുന്ന് മാറ്റിയിട്ട് നമുക്കൊന്ന് ഈ പ്ലാന്റ്സ് നിങ്ങൾക്ക് കറക്റ്റ് കാട്ടിത്തരാം. അപ്പോൾ ഇതാണ് ക്രിപ്താന്തസ്. ഈ ക്രിപ്താന്തസിന് എനിക്ക് റേറ്റ് വന്നിട്ടുള്ളത് 100 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലൊക്കെ ഒരുപാട് പ്ലാന്റ്സ്, പല വെറൈറ്റീസിലെ ഒരുപാട് പ്ലാന്റ്സ് ഈ ടോയോ ഗാർഡൻസിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എവിടേക്ക് വേണമെങ്കിലും ഇവർ കൊറിയർ അയച്ചു തരും. അപ്പോൾ ഇനി നമുക്കിത് മാറ്റിയിട്ട് അടുത്ത പ്ലാന്റ്സ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഓക്കെ, ഇനി അടുത്ത നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഏതാണ് വെറൈറ്റി നോക്കാം. ഓക്കെ, ഇത് ഓർക്കിഡിന്റെ ഡെൻഡ്രോബിയം വെറൈറ്റീസിൽ പെട്ടിട്ടുള്ള ചെറിയൊരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ടോയോ ഗാർഡനിൽ ഏകദേശം 40-ലേറെ വെറൈറ്റീസ് ഈ ഓർക്കിഡിൽ മാത്രം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ചെറിയ പ്ലാന്റ്സും അതേപോലെ തന്നെ വലിയ പ്ലാന്റ്സും ഇവരെ കയ്യിൽ ഒരുപാടുണ്ട്. ഈ ഒരു പ്ലാന്റിന് എനിക്ക് റേറ്റ് വന്നിട്ടുള്ളത് 80 രൂപ കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലെ വലിയ പ്ലാന്റ്സും അതേപോലെ തന്നെ എല്ലാ ടൈപ്പിലുള്ള വെറൈറ്റീസും ഇവരെ കയ്യിൽ ഉണ്ട്. അപ്പോൾ ഇതും ഇവർ കേരളത്തിലേക്ക് എവിടേക്ക് വേണമെങ്കിലും ഇവർ കൊറിയറായിട്ട് അയച്ചു കൊടുക്കും. പിന്നെ ഇതിൻ്റെ പാക്കിങ്ങിൽ നോക്കി ഇതിൽ ഓടിൻ്റെ ചെറിയ പീസുകളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചകിരി ചെറിയ കഷ്ണങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ചുറ്റും ഇൻസുലേഷനൊക്കെ ഒട്ടിച്ചിട്ട് നല്ല അടിപൊളി പാക്കിങ് തന്നെയാണ് ഇതും ഇവർ അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പ്ലാന്റ് മാറ്റി വെച്ചിട്ട് അടുത്ത പ്ലാന്റ്സ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇനി അടുത്ത നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഏതാണ് വെറൈറ്റി നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇത് ഓർക്കിഡിന്റെ വെറൈറ്റീസ് തന്നെയാണ്. ഓർക്കിഡിന്റെ വാൻഡ എന്നറിയപ്പെടുന്ന ആ ഒരു വെറൈറ്റീസിൽ പെട്ടുള്ള നല്ല അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഇവർ അയച്ചു തന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിന്റെ ലീഫിനൊന്നും ഒരു പ്രശ്നം വന്നിട്ടില്ല. അപ്പോൾ ഇത് പിന്നെ ഇതിൽ ചകിരിച്ചോറോ അങ്ങനത്തെ ആവശ്യമൊന്നുമില്ല കേട്ടോ ഈ ഒരു പ്ലാന്റിന്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് എനിക്ക് റേറ്റ് വന്നിട്ടുള്ളത് 250 രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലും ഈ ഒരു വാൻഡ വെറൈറ്റീസിൻ്റെ പ്ലാന്റ്സുകളും ഇവരെ കയ്യിൽ ഒരുപാടുണ്ട്. അപ്പോൾ ഇതും ഇവർ കേരളത്തിലേക്ക് എവിടേക്ക് വേണമെങ്കിലും ഇവർ കൊറിയറായിട്ട് അയച്ചു തരും. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പ്ലാന്റ്സ് മാറ്റി വെച്ചിട്ട് അടുത്ത പ്ലാന്റ്സ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇനി നമ്മൾ അടുത്തത് ഓപ്പൺ ചെയ്യുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് ഏതാണ് പ്ലാന്റ് നമുക്ക് നോക്കാം. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. എല്ലാ പ്ലാന്റ്സും നിങ്ങൾ കണ്ടില്ലേ, നല്ല അടിപൊളി നല്ല ഗുഡ് പാക്കിംഗ് തന്നെയാണ് ഇവർ അയച്ചു തന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ കൂടുതൽ പ്ലാന്റ്സും ഇവർ പോട്ടിൽ തന്നെയാണ് കേട്ടോ അയച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പ്ലാന്റ്സ് ഏതാ നോക്കാം. ഓക്കെ, ഇത് സിങ്കോണത്തിൽ പെട്ടിട്ടുള്ള വെറൈറ്റീസ് ആണ് കേട്ടോ. ഈ ടോയോ ഗാർഡൻസിൽ സിങ്കോണത്തിന്റെ ഒരുപാട് പല വെറൈറ്റീസിലുള്ള പ്ലാന്റുകൾ ഇവരെ കയ്യിലുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ നോക്കി ഇതിന്റെ ലീഫൊക്കെ കണ്ടിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇവർ അയച്ചു തന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വന്നിട്ടുള്ളത് അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ നല്ല പോട്ടിൽ ഇവർ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് എനിക്ക് റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപ കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കേരളത്തിലേക്ക് എവിടേക്ക് വേണമെങ്കിലും ഇവർ കൊറിയറായിട്ട് അയച്ചു തരും. അപ്പോൾ ഇനി നമുക്ക് ഇത് മാറ്റിയിട്ട് അടുത്ത പ്ലാന്റ്സ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇനി നമ്മൾ അടുത്തത് ഓപ്പൺ ചെയ്യുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് ഏതാണ് പ്ലാന്റ് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇത് ഓർക്കിഡിൽ പെട്ടിട്ടുള്ള ഒൺസീഡിയം എന്നാണ് ഈ ഒരു വെറൈറ്റീസിന്റെ പേര്. ഇതിന്റെ ലീഫിനെ കണ്ടില്ലേ, ഒരു പ്രശ്നം വന്നിട്ടില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിനെനിക്ക് റേറ്റ് വന്നിട്ടുള്ളത് 200 രൂപ കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലൊക്കെ ഈ ഓർക്കിഡിന്റെ ഒരുപാട് വെറൈറ്റീസ് ഇവരെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കേരളത്തിലേക്ക് എവിടേക്ക് വേണമെങ്കിലും ഇവർ കൊറിയറായിട്ട് അയച്ചു തരും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പ്ലാന്റ്സ് മാറ്റി വെച്ച് അടുത്ത പ്ലാന്റ്സ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇനി നമ്മൾ അടുത്തത് പരിചയപ്പെടുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റ് നമുക്ക് ഏതാ നോക്കാം. ഓക്കെ, ഇത് അഗ്ലോണിമ നാരോ ലീഫിൽ പെട്ടിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതും നല്ല ഗുഡ് പാക്കിംഗ് തന്നെയാണ് ഇവർ അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഇൻസുലേഷനൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് പതുക്കെ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഒരു മിനിറ്റ്. ഓക്കെ, കട്ട് ചെയ്തു. ഓക്കെ, ഇനി നമുക്ക് പതുക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഇതും പോട്ട് തന്നെയാണ് അയച്ചു തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ട് ഇപ്പോൾ ഈ ലീഫൊക്കെ നോക്കി ഒരു പ്രശ്നം വന്നിട്ടില്ല കേട്ടോ ഇതിന്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റെമ്മിനോ ഒന്നും ഒരു പ്രശ്നം വന്നിട്ടില്ല. പിന്നെ പാക്കിങ്ങും കണ്ടില്ല, നല്ല പാക്കിങ് തന്നെ. ഈ ചകിരിച്ചോറൊന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടി ഇൻസുലേഷനും ഇതിനും ചുറ്റും ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് എനിക്ക് റേറ്റ് വന്നിട്ടുള്ളത് 80 രൂപ കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ പിന്നെ ചെറിയ പ്ലാന്റ്സും വലിയ പ്ലാന്റ്സും ഈ ടോയോ ഗാർഡനിൽ ഒരുപാടുണ്ട്. പിന്നെ ഈ അഗ്ലോണിമ വെറൈറ്റീസിൻ്റെ പല വെറൈറ്റീസിലെ ഒരുപാട് പ്ലാന്റ്സുകൾ ഈ ടോയോ ഗാർഡനിലുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് മാറ്റിയിട്ട് അടുത്ത പ്ലാന്റ്സ് നമുക്കൊന്ന് നോക്കാം. ഇനി നമ്മൾ അടുത്തത് ഓപ്പൺ ചെയ്യുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് ഏതാ പ്ലാന്റ് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇത് ബിഗോണിയ വെറൈറ്റീസിൽ പെട്ടിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ടോയോ ഗാർഡനിൽ ഈ ബിഗോണിയ വെറൈറ്റീസിലൊക്കെ ഒരുപാട് പല വെറൈറ്റീസിലുള്ള പ്ലാന്റുകൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അവരെനിക്ക് ഫോട്ടോസൊക്കെ ഒരുപാട് അയച്ചു തന്നിരുന്നു. അപ്പോൾ അതിന് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ള ഒരു പ്ലാന്റ് ആണിത്. അപ്പോൾ ഇതിനെനിക്ക് റേറ്റ് വന്നിട്ടുള്ളത് 50 രൂപയാണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. പിന്നെ പോട്ടിലാണ് എനിക്ക് അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് എനിക്ക് റേറ്റ് വന്നിട്ടുള്ളത് 50 രൂപ കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കേരളത്തിലേക്ക് എവിടേക്ക് വേണമെങ്കിലും ഈ ടോയോ ഗാർഡന് കൊറിയറായിട്ട് അയച്ചു തരും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് മാറ്റി വെച്ചിട്ട് അടുത്ത പ്ലാന്റ്സ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇനി നമ്മൾ അടുത്തത് ഓപ്പൺ ചെയ്യുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് ഏതാ വെറൈറ്റി നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇത് കലാത്തിയ ഡോട്ടി വെറൈറ്റീസിൽ പെട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഈ ടോയോ ഗാർഡനിലെ ഈ കലാത്തിയ വെറൈറ്റീസിലൊക്കെ ഒരുപാട് പ്ലാന്റ്സുകൾ ഇവരെ കയ്യിലുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ ഫോട്ടോസ് എനിക്ക് അവർ അയച്ചു തന്നിരുന്നു. അപ്പോൾ അതിന് സെലക്ട് ചെയ്തിട്ടുള്ള ഒരു പ്ലാന്റ് ആണിത്. അപ്പോൾ ഇതിൻ്റെ ലീഫൊക്കെ ഉണ്ടല്ലോ, ഒരു പ്രശ്നം വന്നിട്ടില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇവർ അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനെനിക്ക് റേറ്റ് വന്നിട്ടുള്ളത് 250 രൂപ കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഇതിൽ നല്ല കുറഞ്ഞ പ്രൈസിലുള്ള പ്ലാന്റ്സുകളും അതേപോലെ തന്നെ വെറൈറ്റികൾക്ക് അനുസരിച്ച് ഇതേപോലെ കൂടിയ പ്ലാന്റ്സും ഇവരുടെ കയ്യിൽ ഒരുപാടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്താൽ കേരളത്തിലേക്ക് എവിടേക്ക് വേണമെങ്കിലും ഇവർ കൊറിയറായിട്ട് അയച്ചു തരും. അപ്പോൾ ഈ ഡോട്ടി വെറൈറ്റീസ് എനിക്ക് നല്ല രീതിയിൽ കിട്ടിയതിന് ഈ പിന്നെ ടോയോ ഗാർഡന് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ പ്ലാന്റ്സ് മാറ്റിയിട്ട് അടുത്ത പ്ലാന്റ്സ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇനി നമ്മൾ അടുത്തത് ഓപ്പൺ ചെയ്യുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന്റെ ലീഫ് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇത് ആന്തോറിയം വെറൈറ്റീസിൽ പെട്ടിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ആന്തോറിയം വെറൈറ്റീസിലൊക്കെ ഒരുപാട് പല കളറിലുള്ള വെറൈറ്റീസ് പ്ലാന്റുകളും ഈ ടോയോ ഗാർഡനിലുണ്ട്. പിന്നെ അതിൻ്റെയൊക്കെ ഫോട്ടോസ് എനിക്ക് അവർ അയച്ചു തന്നിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഒരു പ്ലാന്റ് സെലക്ട് ചെയ്തതാണ്. എൻ്റെ കയ്യിൽ വേറെ കുറച്ച് കളറ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിലില്ലാത്ത വെറൈറ്റീസാണ് ഞാൻ ഇവരെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതും നല്ല പാക്കിങ് തന്നെയാണ് ഇവർ അയച്ചു തന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ മുകളിലുണ്ടല്ലേ ഈ ലീഫിന് പ്രശ്നം വരാക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി നോക്കാം. ഓക്കെ, ഇതിൻ്റെ ലീഫൊക്കെ നോക്കി എന്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പിന്നെ ചെറിയൊരു ഫ്ലവറും ഇതിന്മേ നമുക്ക് കാണാം. അപ്പോൾ ഇതിനൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെനിക്ക് ഏകദേശം റേറ്റ് വന്നിട്ടുള്ളത് 150 രൂപ കേട്ടോ. ഇത് മിനിയേച്ചർ ടൈപ്പിലുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൽ മിനിയേച്ചർ ടൈപ്പും അതേപോലെ തന്നെ സാധാ വെറൈറ്റീസിലുള്ള ഒരുപാട് പ്ലാന്റ്സുകൾ ഇവരെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കേരളത്തിലേക്ക് എവിടേക്ക് വേണമെങ്കിലും ഇവർ കൊറിയർ അയച്ചു തരും. അപ്പോൾ ഇനി നമുക്ക് ഇത് മാറ്റി വെച്ച് അടുത്ത പ്ലാന്റ്സ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇനി അടുത്ത നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഏതാണ് വെറൈറ്റി നമുക്കൊന്ന് നോക്കാം.
ഓക്കെ, ഇത് ഓർക്കിഡിൽ പെട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഓർക്കിഡിൽ മൊക്കാറ വെറൈറ്റീസിൽ പെട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിലൊക്കെ ഒരുപാട് പ്ലാന്റ്സുകൾ, അതേപോലെ തന്നെ ഏകദേശം 40-ലേറെ വെറൈറ്റീസ് മാത്രം ഈ ഓർക്കിഡിൽ ഈ ടോയോ ഗാർഡനിലുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാ പ്ലാന്റ്സുകളും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് ഇവർ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് എനിക്ക് റേറ്റ് വന്നിട്ടുള്ളത് 250 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കുറഞ്ഞ പ്രൈസിലുള്ള പ്ലാന്റ്സും കൂടിയ പ്രൈസിലുള്ള പ്ലാന്റ്സും ഇവരുടെ കയ്യിൽ ഒരുപാടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പ്ലാന്റ്സ് മാറ്റി വെച്ചിട്ട് അടുത്ത പ്ലാന്റ്സ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇനി അടുത്ത നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് ഏതാണ് വെറൈറ്റി നോക്കാം. ഓക്കെ, ഇത് കലാത്തേൻ്റെ വെറൈറ്റീസിൽ പെട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിരുന്നു കലാത്തേൻ്റെ ഒക്കെ ഒരുപാട് വെറൈറ്റീസ് ഈ ടോയോ ഗാർഡനിലുണ്ട്. എല്ലാ പ്ലാന്റ്സും നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് ഇവർ അയച്ചു തരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ലീഫിനൊക്കെ കണ്ടില്ലേ, ഒരു പ്രശ്നം വന്നിട്ടില്ല കേട്ടോ. നല്ല പാക്കിങ്ങിൽ മുകളിലൊരു കവറൊക്കെ വെച്ചിട്ട് നല്ല പാക്കിങ്ങിൽ തന്നെയാണ് ഈ ഒരു പ്ലാന്റ്സും ഇവർ അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പ്ലാന്റ്സ് മാറ്റി വെച്ചിട്ട് അടുത്ത പ്ലാന്റ്സ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇനി അടുത്ത നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഏതാണ് വെറൈറ്റി നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇത് ഓർക്കിഡിന്റെ കാറ്റ്ലിയ വെറൈറ്റീസിൽ പെട്ടിട്ടുള്ള ഒരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ കാറ്റ്ലിയ വെറൈറ്റീസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പിന്നെ ഇതിൽ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറിലെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഈ ഒരു വെറൈറ്റി. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരുപാട് പ്ലാന്റ്സ് ഇവരെ കയ്യിലുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിന് എനിക്ക് റേറ്റ് വന്നിട്ടുള്ളത് 450 രൂപ കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ്സും ഇവർ കേരളത്തിലേക്ക് എവിടേക്ക് വേണമെങ്കിലും ഇവർ കൊറിയറായിട്ട് അയച്ചു തരും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ പ്ലാന്റ്സ് മാറ്റി വെച്ചിട്ട് അടുത്ത പ്ലാന്റ്സ് നമുക്കൊന്ന് നോക്കാം. ഇനി അടുത്ത നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് ഏതാണ് വെറൈറ്റി നോക്കാം. ഓക്കെ, ഇത് അഗ്ലോണിമ ലിപ്സ്റ്റിക് വെറൈറ്റീസിൽ പെട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ലീഫിനൊന്നും ഒരു പ്രശ്നം വന്നിട്ടില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ അഗ്ലോണിമ വെറൈറ്റീസിലൊക്കെ ഈ ടോയോ ഗാർഡനിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ, ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിരുന്നു. പിന്നെ ഈ ഒരു പ്ലാന്റിന് എനിക്ക് റേറ്റ് വന്നിട്ടുള്ളത് 60 രൂപ കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലും ഇവരെ കയ്യിൽ ഒരുപാട് പ്ലാന്റ്സുകളുണ്ട്. അതേപോലെ തന്നെ ഇതും ഇവർ കേരളത്തിലേക്ക് എവിടേക്ക് വേണമെങ്കിലും കൊറിയറായിട്ട് അയച്ചു കൊടുക്കും. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പ്ലാന്റ് മാറ്റി വെച്ചിട്ട് അടുത്ത പ്ലാന്റ്സ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇനി അടുത്ത നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് ഏതാണ് വെറൈറ്റി നോക്കാം. ഓക്കെ, ഇത് ഓർക്കിഡിന്റെ ഡെൻഡ്രോബിയം വെറൈറ്റീസിൽ പെട്ടിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നമ്മളിതിന്റെ നേരത്തെ ചെറിയ പ്ലാന്റ് ആണ് പരിചയപ്പെട്ടിരുന്നത്. അതിന് ഏകദേശം 80 രൂപയാണ് റേറ്റ് വന്നിരുന്നത്. ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം അതിലേറെ കുറച്ചുകൂടി വലിയൊരു പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് 150 രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലും ഒരുപാട് പ്ലാന്റ്സുകൾ ഇവരെ കയ്യിലുണ്ട്. ഈ ഒരു പ്ലാന്റ്സും കണ്ടില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് ഇതും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പ്ലാന്റ് മാറ്റി വെച്ചിട്ട് അടുത്ത പ്ലാന്റ്സ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇനി അടുത്ത നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഏതാണ് വെറൈറ്റി നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇത് സിങ്കോണിയം വെറൈറ്റീസിൽ പെട്ടിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിരുന്നു ഈ ടോയോ ഗാർഡനിൽ സിങ്കോണിയം വെറൈറ്റീസിനൊക്കെ ഒരുപാട് പല വെറൈറ്റീസിലുള്ള പ്ലാന്റുകൾ ഇവരെ കയ്യിലുണ്ട്. അപ്പോൾ ഈ പ്ലാന്റും കണ്ടില്ല, അത്യാവശ്യം വലിയൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഒരു പോട്ടിലാണ് ഇവർ അയച്ചു തന്നിട്ടുള്ളത്. നല്ല പോട്ടാണ് കേട്ടോ. ഇവരെ ഈ ടോയോ ഗാർഡൻ്റെ പോട്ടൊക്കെ നല്ല പോട്ടുകളാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എനിക്ക് വന്നിട്ടുള്ളത് 30 രൂപ കേട്ടോ. ഈ ഒരു പ്ലാന്റിന് 30 രൂപയാണ് എനിക്ക് റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലും ഒരുപാട് പ്ലാന്റ്സുകൾ ഇവരെ കയ്യിലുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പ്ലാന്റ്സ് മാറ്റി വെച്ചിട്ട് അടുത്ത പ്ലാന്റ്സ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇനി അടുത്ത നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് ഏതാണ് വെറൈറ്റി നോക്കാം.
ഓക്കെ, ഇത് നൂറജേലിയ വെറൈറ്റീസിൽ പെട്ടിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇത് നമുക്ക് ഇൻഡോർ ആയിട്ടും വെക്കാം, അതേപോലെ തന്നെ ഔട്ട്ഡോർ ആയിട്ടും വെക്കാം. അപ്പോൾ ഇതൊക്കെ നല്ല പാക്കിങ് തന്നെയാണ് ഇവരിത് അയച്ചു തന്നിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റിന് എനിക്ക് റേറ്റ് വന്നിട്ടുള്ളത് 100 രൂപ കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് ഈ ടോയ് ഗാർഡനിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ നല്ല പ്ലാന്റ്സ് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പ്ലാന്റ്സ് മാറ്റി വെച്ചിട്ട് അടുത്ത പ്ലാന്റ്സ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇനി അടുത്ത നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് ഏതാണ് വെറൈറ്റി നോക്കാം. ഓക്കെ, ഇത് സാൻസെവേരിയയിൽ പെട്ടിട്ടുള്ള ഒരു വെറൈറ്റി ലീഫൊക്കെ ഉള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ സാൻസെവേരിയൻ്റെ ഒരുപാട് പ്ലാന്റ്സ്. എൻ്റെ കയ്യിൽ ഏകദേശം ഒരു 5 വെറൈറ്റീസ് ഈ സാൻസെവേരിയയിലുണ്ട്. പക്ഷേ ഈ ഒരു വെറൈറ്റി എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റിന് എനിക്ക് റേറ്റ് വന്നിട്ടുള്ളത് 50 രൂപ കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലും ഒരുപാട് പ്ലാന്റ്സ് ഇവരെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കേരളത്തിലേക്ക് എവിടേക്ക് വേണമെങ്കിലും, ഇപ്പോൾ എനിക്ക് അയച്ചു തന്നത് അതുപോലെ തന്നെ നിങ്ങൾക്കും എവിടേക്ക് വേണമെങ്കിലും ഇവർ കൊറിയറായിട്ട് അയച്ചു തരും. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ്സ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇനി അടുത്ത നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് ഏതാണ് വെറൈറ്റി നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇത് ഓർക്കിഡിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. നമ്മളധികം കാണാത്ത ഐറ്റം പ്ലാന്റ് തന്നെയാണ് ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പേര് എന്ന് പറയുന്നത് പിന്നെ ഓർക്കിഡിൻ്റെ ടൊലുംനിയ വെറൈറ്റീസിൽ പെട്ടിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലീഫിനൊക്കെ കണ്ടില്ലേ, ഒരു പ്രശ്നം വരാക്കാൻ വേണ്ടിയിട്ട് നല്ല കെയറിങ് ചെയ്തിട്ടാണ് ഈ ഒരു പ്ലാന്റൊക്കെ ഇവർ അയച്ചു തന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഇതിൻ്റെ ലീഫിനൊന്നും ഒരു പ്രശ്നം വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് എനിക്ക് റേറ്റ് വന്നിട്ടുള്ളത് 190 രൂപ കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലൊക്കെ ഒരുപാട് പ്ലാന്റ്സുകളാണ് ഈ ഒരു ടോയോ ഗാർഡനിൽ ഉള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കേരളത്തിലേക്ക് എവിടേക്ക് വേണമെങ്കിലും ഇവർ കൊറിയറായിട്ട് അയച്ചു തരും കേട്ടോ. ഇനി അടുത്തത് ലാസ്റ്റായിട്ട് നമ്മൾ ഈ ഒരു പ്ലാന്റാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ ഇത് ഏതാണ് വെറൈറ്റി നോക്കാം. ഓക്കെ, ഇത് അഗ്ലോണിമ റെഡ് വെറൈറ്റീസിൽ പെട്ടിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ലീഫൊക്കെ കണ്ടില്ലേ, ഒരു പ്രശ്നം വന്നിട്ടില്ല കേട്ടോ. എനിക്കൊരു പേടിയുണ്ടായിരുന്നു, പിന്നെ ഇങ്ങനെ ഈ അഗ്ലോണിമൊക്കെ ഇങ്ങനെ ഓൺലൈനായിട്ട് സാധാരണ വാങ്ങിക്കുന്ന സമയത്ത് അതിൻ്റെ ലീഫിനൊക്കെ ചില സമയത്ത് പ്രശ്നം വരാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ലീഫിനൊന്നും ഒരു പ്രശ്നം വന്നിട്ടില്ല. പിന്നെ ഈ ഗ്രീനിലെ ഭാഗമൊക്കെ കണ്ടില്ലേ, അതൊക്കെ ഫുള്ളായിട്ട് റെഡായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ടോയോ ഗാർഡനിൽ ഈ അഗ്ലോണിമ വെറൈറ്റീസിലും ഒരുപാട് പല വെറൈറ്റീസിലുള്ള പ്ലാന്റുകൾ ഇവരെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കേരളത്തിലേക്ക് എവിടേക്ക് വേണമെങ്കിലും ഇവർ കൊറിയറായിട്ട് അയച്ചു തരും കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ എല്ലാ പ്ലാന്റ്സും ഇപ്പോൾ കണ്ടോ, നമ്മൾ ബോക്സ് കാലിയായി എല്ലാ പ്ലാന്റ്സും നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് കൊല്ലത്തുള്ള ടോയോ ഗാർഡൻസിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. എല്ലാ പ്ലാന്റ്സും നല്ല അടിപൊളി പ്ലാന്റ്സ് തന്നെയാണ് ഇവർ അയച്ചു തന്നിട്ടുള്ളത്. അതേപോലെ തന്നെ പ്രത്യേകം എടുത്തു പറയാനുള്ളത് ഇവരെ പാക്കിംഗ് ആണ് കേട്ടോ. നല്ല ഗുഡ് പാക്കിംഗ് തന്നെയാണ് എല്ലാ പ്ലാന്റ്സും എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ ഈ പ്ലാന്റ്സുകളൊക്കെ അയച്ചു തന്നതിന് ഈ ടോയോ ഗാർഡൻസിന് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ അൺബോക്സിംഗ് വീഡിയോ നമ്മളോട് വൈൻഡ് അപ്പ് ചെയ്യാണ്. ഇപ്പൊ നമ്മൾ ഈ ടോയോ ഗാർഡൻസ്, അതായത് കൊല്ലത്തുള്ള ടോയോ ഗാർഡൻസ് വാങ്ങിയിട്ടുള്ള ഒരുപാട് പ്ലാന്റ്സ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് അതിന്റെ പ്രൈസും എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് കറക്റ്റ് പറഞ്ഞു തന്നു. അപ്പോൾ ഇവരുടെ കയ്യിൽ ഇങ്ങനെ എല്ലാ വെറൈറ്റീസും ഇപ്പൊ നിങ്ങൾക്ക് എന്റെ കയ്യിൽ കാണാൻ പറ്റും. നല്ല ഡെൻഡ്രോബിയത്തിന്റെ ഒരു ഓർക്കിഡിന്റെ പ്ലാന്റ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും.
അതേപോലെ തന്നെ ഒരു സിങ്കോണത്തിന്റെ പ്ലാന്റ്സ് കാണാൻ പറ്റും. ഇപ്പൊ ഈ ഒരു പ്ലാന്റ്സിന് 30 രൂപയുള്ള റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു പ്ലാന്റ്സിന് എനിക്ക് റേറ്റ് വന്നിട്ടുള്ളത് 150 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇങ്ങനെ എല്ലാ ഐറ്റംസ് പ്ലാന്റ്സുകളും അതേപോലെ തന്നെ പല വെറൈറ്റീസിലുള്ള പോട്ടുകളും ഈ ടോയോ ഗാർഡൻസ് എന്ന് പറഞ്ഞിട്ടുള്ള കൊല്ലത്തിലെ ഈ ഒരു Nursery ഇവർ ഹോൾസെയിൽ ആയിട്ടും അതേപോലെ തന്നെ റീറ്റെയിൽ ആയിട്ടും ഇവർ സെയിൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇവരെ കയ്യിലുള്ള എല്ലാ വെറൈറ്റീസ് പ്ലാന്റ്സുകളും പോട്ടുകളും ഇവർ കേരളത്തിലേക്ക് എവിടേക്ക് വേണമെങ്കിലും ഇവർ കൊറിയർ ആയിട്ടും അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ഇപ്പൊ ഞാൻ പർച്ചേസ് ചെയ്യാം, അതേപോലെ തന്നെ നിങ്ങൾക്കും ഇവരെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കേരളത്തിലേക്ക് എവിടേക്ക് വേണമെങ്കിലും ഇവരെ കയ്യിലുള്ള എല്ലാ വെറൈറ്റീസ് പ്ലാന്റ്സുകളും പോട്ടുകളും ഇവർ കൊറിയറായിട്ട് അയച്ചു തരും. അപ്പോൾ എല്ലാവരും ഇവരുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഇന്നത്തെ ഈ ഒരു അൺബോക്സിംഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് നിങ്ങളെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിന് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഫസ്റ്റ് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓൾ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളുടെ എല്ലാ വെറൈറ്റി വ്ളോഗ് വീഡിയോസുകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പൊ ഇനി നമുക്ക് അടുത്ത പുതിയൊരു വെറൈറ്റി വീഡിയോസ് കാണാം. Good bye.